Idukki വണ്ടിപ്പെരിയാറിൽ പോക്സോ കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് അറസ്റ്റിൽ. വണ്ടിപ്പെരിയാർ സ്വദേശി ഷാൻ അരുവിപ്ലാക്കലാണ് പിടിയിലായത്.
പതിനഞ്ച് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നു. ഉമേഷ്, എന്തൊക്കെയാണ് ഈ കേസിന്റെ വിശദാംശങ്ങൾ?
ഷമ്മി അസിത, യൂത്ത് കോൺഗ്രസിൻ്റെ ഇടുക്കി ജില്ലാ നേതാവാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അതും പോക്സോ കേസിലാണ് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയായ ഷാൻ അരുവിപ്ലാക്കൽ എന്നയാൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇത് വണ്ടിപ്പെരിയാർ പോലീസാണ് ഈ കേസെടുത്ത് എടുത്ത് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ പീരുമേട് കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡിലാവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഈ കേസിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇത് മൂന്ന് വർഷം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്. അന്ന് ഈ കുട്ടിക്ക് പതിമൂന്ന് വയസ്സ് മാത്രമാണ്. പതിമൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഈ കുട്ടിയെ ഇയാൾ പീഡിപ്പിക്കുന്നത്, ശാരീരികമായി പീഡിപ്പിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. പിന്നീട് ഈ സ്കൂൾ വിദ്യാർത്ഥിയായ പെൺകുട്ടി കൗൺസിലിങ്ങിലാണ് ഈ വിവരം പറഞ്ഞത്. അതിനുശേഷം ചൈൽഡ് ലൈൻ ചൈൽഡ് ലൈനെ വിവരം അറിയിക്കുകയായിരുന്നു. ചൈൽഡ് ലൈനാണ് പോലീസിനെ അറിയിച്ച് ഈ സംഭവത്തിൽ നടപടി ഉണ്ടാകുന്നത്.
പതിമൂന്നാണോ പതിനഞ്ചാണോ?
ഇത് പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായത് ഈ പെൺകുട്ടിയുടെ അമ്മയുമായി ഇയാൾക്ക് പരിചയമുണ്ടായിരുന്നു. ആ പരിചയം മുതലെടുത്തുകൊണ്ടാണ് ഈ പെൺകുട്ടിയെ ഇയാൾ ശാരീരികമായി പീഡിപ്പിച്ചത് എന്നുള്ളതാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഏതായാലും അതിവേഗം തന്നെ പോലീസ് നടപടിയിലേക്ക് പോയിരിക്കുന്നു. പോക്സോ കേസിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയായ ഷാൻ അരുവിപ്ലാക്കലിനെ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്.
ശരി ശരി ഉമേഷ്, എത്ര ഗുരുതര സ്വഭാവത്തിലുള്ള സംഭവമാണെന്ന് നോക്കണം. യൂത്ത് കോൺഗ്രസിന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം എന്നുള്ളതാണ് പോക്സോ കേസിൽ പിടിയിലായിട്ടുണ്ട്.
അതെ, റിമാൻഡ് ആയില്ലായിരുന്നു.
അതെ.